മലയാളത്തിന്റെ താരരാജാവായ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമ റിലീസിനിരിക്കുകയാണ് ഇതിനോടനുബന്ധിച്ചുള്ള വിശേഷങ്ങളാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇതിനിടെ വർഷങ്ങൾക്ക് മുമ്പ് അഭിമുഖത്തിൽ പങ്കെടുത്ത് മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങൾ കൂടി സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ് സിനിമാ താരമായതുകൊണ്ട് എല്ലാ കാലത്തും ഗോസിപ്പ് കോളങ്ങൾ നിറഞ്ഞു നിൽക്കേണ്ടി വന്നവരിലുള്ള ഒരാളാണ് മോഹൻലാൽ ഒരു കാലത്ത് മദ്യപിക്കുകയും പുകവലിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പേരിൽ നടൻ വിമർശിക്കപ്പെട്ടിരുന്നു മാത്രമല്ല സ്ത്രീ വിഷയങ്ങളുടെ പേരിൽ മോഹൻലാലിൻ്റെ പേരിൽ കഥകൾ പ്രചരിച്ചിരുന്നു ഇത്തരം ഗോസിപ്പുകൾക്കുള്ള മറുപടിയാണ് അഭിമുഖത്തിൽ മോഹൻലാൽ പങ്കുവച്ചത് മോഹൻലാലിനെ കുറിച്ച് വന്ന ഗോസിപ്പുകളെ കുറിച്ചായിരുന്നു മനോരമയിൽ നേരെ ചൊവേന്ന് പരിപാടിയുള്ള അവതാരകനായി ജോണി ചോദിച്ചത് ഇതിന് മറുപടിയായി മോഹൻലാൽ പറഞ്ഞത് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞ ഒരുപാട് തവണ വാർത്ത വന്നതിനെക്കുറിച്ചാണ് പി ടി ഐയിൽ വിളിച്ചിട്ട് ഞാൻ മരിച്ചു മരിച്ചുപോയെന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് പിന്നെ എനിക്ക് എയ്ഡ്സ് ആണെന്ന് പറഞ്ഞ് പ്രചരണം ഉണ്ടായിരുന്നു തമിഴ് പത്രങ്ങളിലാണ് അങ്ങനെ ഒരു വാർത്ത വന്നത് എനിക്ക് ക്യാൻസർ ആണെന്ന് പറഞ്ഞവരുണ്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ അവിടെ കയറി കൊണ്ടുവന്ന് ഒരാൾ പറഞ്ഞതടക്കം രസകരമായ ഒരുപാട് കഥകൾ ഞാൻ തന്നെ കേട്ടിട്ടുണ്ടെന്ന് മോഹൻലാൽ പറയുന്നു ഇതിനൊപ്പം ഞാൻ മോഹൻലാലിനെക്കുറിച്ച് കേട്ട ഒരു ആരോപണമുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞ് അവതാരകനും ഒരു കഥ പറഞ്ഞു മോഹൻലാലിനെ ഒപ്പം കഴിഞ്ഞ സ്ത്രീകളുടെ എണ്ണം മൂവായിരം പിന്നിട്ടു അതിന്റെ പേരിൽ ഒരു ഒരാഘോഷവും നടത്തിയിരുന്നു എന്നാണ് ആഘോസിപ്പ് ഈ ചോദ്യത്തോടെ ഒരു വികാരം പ്രകടിപ്പിക്കാതെ ഞാൻ മോഹൻലാൽ മറുപടി പറഞ്ഞത് അത് ശരിയല്ല മൂവായിരമല്ല അതിൽ കൂടുതലുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു തമാശയായിട്ടേ പറയാൻ സാധിക്കുകയുള്ളൂ അതൊരു ഗോസിപ്പാണ് എന്ത് വേണമെങ്കിലും അങ്ങനെ പറയാം നമ്മുടെ പത്രങ്ങളും ആസികളും വിൽക്കാനായിട്ട് ഒന്നും കിട്ടിയില്ലെങ്കിൽ അവരവരുടെ വീട്ടുകാരെ കുറിച്ച് വരെ എഴുതാൻ തയ്യാറായിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ് ഇത് മാത്രമല്ല പലതും എഴുതിയിട്ടുണ്ട് എൻ്റെ കുട്ടികളെക്കുറിച്ച് കഥകളുണ്ട് മറ്റൊരു സ്ത്രീയിൽ എനിക്ക് മകളുണ്ടെന്ന് എഴുതുന്നു ഞാൻ കിഡ്നി റാക്കറ്റുമായി ബന്ധമുള്ള ആളാണെന്ന് പറയുന്നു എൻ്റെ ഭാര്യയും വീട്ടുകാരും ഒക്കെ വളരെ പോസിറ്റീവായിട്ട് മാത്രമേ ഇതൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളൂ അവർക്ക് ഇത്തരം കോസിപ്പുകളെ കുറിച്ച് ധാരണയുണ്ടെന്നും മോഹൻലാൽ പറയുന്നു ഈ ഇന്റർവ്യൂവിൽ ഇറങ്ങിപ്പോകേണ്ട തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് മോഹൻലാൽ ആയതുകൊണ്ട് മാത്രമാണ് ക്ഷമയുടെ ചിരിച്ചു കൊണ്ട് മറുപടി കൊടുത്തത് മോഹൻലാലിന്റെ സ്ഥാനത്ത് മമ്മൂട്ടിയോ സുരേഷ് ഗോപിയെ ഉള്ളതുമായിരുന്നിൽ കാലിപ്പായനെ മഹാനടൻ ഒരു മഹാ മനുഷ്യൻ കൂടിയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാൽ എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് താരത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ളത്